ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് ബംഗ്ലാദേശ് എന്ന ദേശരാഷ്ട്രം രൂപം കൊള്ളുന്നത്. ആ പിറവിയിൽ നിർണായകമായത് ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ സഹായവും ഇന്ത്യയുടെ സൈനിക ശക്തിയും. ആയിരത്തിലേറെ ഇന്ത്യൻ സൈനികരാണ് ബംഗ്ലാദേശിൻ്റെ പിറവിയിൽ രക്തസാക്ഷികളായത്. അന്നു മുതൽ ഇരു രാജ്യങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നത് പരിഗണനയിലും പരസ്പരാശ്രയത്തിലും ഊന്നിയ ഊഷ്മള സഹകരണമായിരുന്നു. പ്രഥമ പ്രധാനമന്ത്രി ഷെയ്ഖ് മുജീബുർ റഹ്മാൻ മുതൽ Sheikh Hasina വരെ അത് തുടർന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ Muhammad Yunus സർക്കാർ വന്നതോടെ ജനനകാലം മുതൽ സുഹൃത്തായിരുന്ന ബംഗ്ലാദേശ് ഇന്ത്യയുടെ വിരോധികളായി. ചുമലിലിരുന്ന് ചെവി തിന്നുന്ന ഒരു ഉപദ്രവമാണ് നിലവിൽ ഇന്ത്യക്ക് ബംഗ്ലാദേശ്. എന്താണ് ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിൽ സംഭവിക്കുന്നത്? ഇന്ത്യക്ക് ഭൗമരാഷ്ട്രീയ തലവേദന സൃഷ്ടിക്കുകയാണോ ബംഗ്ലാദേശ്? ആദ്യം കാണാം അൻപത്തിയൊൻപത് സെക്കൻഡിൽ R D X wrap.
Muhammad യൂനിസിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് അയൽക്കാരുമായുള്ള നമ്മുടെ ബന്ധം മാറിമറിഞ്ഞത്. ഷെയ്ഖ് ഹസീനയെ വിട്ടുനൽകണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യം ഇന്ത്യ അംഗീകരിക്കാത്തതു മുതൽ തുടങ്ങി പ്രകോപനം. ഇടക്കാല സർക്കാരുമായി കൂടിക്കാഴ്ചയ്ക്കോ ചർച്ചകൾക്കോ Narendra Modi തയ്യാറായതുമില്ല. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റത്തെ ഇസ്ലാമിക അട്ടിമറിയായാണ് ഇന്ത്യ ചിത്രീകരിക്കുന്നതെന്ന് യൂനസ് ആരോപിച്ചു. ഇന്ത്യക്കെതിരായ നടപടിയെന്നോണം ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളടക്കമുള്ള സമൂഹങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ബംഗ്ലാദേശിനുള്ള വ്യാപാര സൗജന്യങ്ങളടക്കം നിർത്തലാക്കിയായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. ട്രംപിന്റെ പ്രതികാര ചുങ്കം ബംഗ്ലാദേശിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ ഇരട്ടിയാക്കി. ഒടുവിലിപ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രമെന്നൊരു കാർഡിറക്കുകയാണ് ബംഗ്ലാദേശ്. ഇന്ത്യയും അമേരിക്കയും നൽകിയ തിരിച്ചടി മറികടക്കാൻ ചൈനീസ് സഹകരണത്തിനാണ് അവർ ഇപ്പോൾ ഉന്നമിടുന്നത്. R D X news Malayalam.
പല തലത്തിലായി പല കാര്യങ്ങൾ പരിശോധിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൻ്റെ നിരവധിയായിട്ടുള്ള ഇൻഫോ കാർഡുകൾ നമുക്ക് കാണേണ്ടതുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ച് നിൽക്കുക. ഒരുപാട് വിവരങ്ങളുണ്ട്. ബംഗ്ലാദേശിൻ്റെ പ്രകോപനം, ഇപ്പോഴത്തെ സംഭവം എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കി വരാം. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിൻ്റെ പ്രകോപനമാണ് ഇപ്പോൾ ഈ സംഭവത്തെ വാർത്തയാക്കിയത്. ചൈന സന്ദർശനത്തിനിടെ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രസംഗം Muhammad Yunus നടത്തി. ഇന്ത്യയുടെ ഏഴ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കടൽ തീരമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ബംഗാൾ ഉൾക്കടലിൻ്റെ ഏക കാവലാൾ ബംഗ്ലാദേശ് മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചൈനീസ് സമ്പദ് വ്യവസ്ഥ ബംഗ്ലാദേശിലേക്ക് വ്യാപിപ്പിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അർത്ഥമാക്കിയത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ ബംഗ്ലാദേശിലേക്ക് എത്തണമെന്ന് ആണ് അദ്ദേഹം അർത്ഥമാക്കിയത്. ചൈനയെ പ്രീണിപ്പിക്കാൻ ബംഗ്ലാദേശിൻ്റെ ആസൂത്രിത നീക്കമായിട്ടാണ് ഈ അയൽക്കാരുടെ മനസ്സിലിരിപ്പെന്ന നിലക്ക് ഇത് കാണുന്നത്. ലക്ഷ്യം തകർന്ന് തരിപ്പണമായ സമ്പദ് വ്യവസ്ഥ തിരിച്ചു പിടിക്കലാണ് എന്ന് നമുക്ക് ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്. ചൈനയ്ക്ക് ബംഗ്ലാദേശ് നൽകാനുള്ളത് എഴുന്നൂറ്റി അൻപത് കോടി ഡോളറാണ്. പകുതി ഉടൻ നൽകണം. ഈ സാഹചര്യം മറികടക്കാനാണ് ചൈനയെ അനുനയിപ്പിക്കാനുള്ള ശ്രമം Muhammad Yunus നടത്തിയത്. ബൈഡൻ മാറിയതോടെ ബംഗ്ലാദേശിനുള്ള അമേരിക്കൻ സഹായവും ഏതാണ്ട് നിലച്ച നിലയിലാണ്. ട്രംപ് ഭരണകൂടത്തിന് മുഹമ്മദ് യൂനിസിനോട് ഒരു മമതയുമില്ല എന്നതും അദ്ദേഹത്തെ ചൈനയോട് ചേരാൻ പ്രേരിപ്പിച്ചു. ചിക്കൻസ് നെക്ക് എന്ന് വിളിക്കുന്ന സിലിഗുരി ഇടനാഴി ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലയാണ്. ആ മേഖലയാണോ ലക്ഷ്യം എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. വടക്കുകിഴക്കൻ മേഖലയെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് ഈ ചിക്കൻസ് നെക്ക് എന്ന് വിളിക്കുന്ന ഈ സ്ഥലം. പശ്ചിമ ബംഗാളിൻ്റെ വടക്ക് ഭാഗത്തായി ഇരുപത്തിരണ്ട് കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുകയാണ് ഈ പ്രത്യേക തന്ത്രപ്രധാന മേഖല. ആക്രമണമുണ്ടായാൽ വടക്ക് കിഴക്കൻ മേഖലയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും എന്നതാണ് അതിനെ തന്ത്രപ്രധാനമാക്കുന്നത്. പടിഞ്ഞാറ് നേപ്പാളും വടക്ക് ഭൂട്ടാനും തെക്ക് ബംഗ്ലാദേശുമാണ് അതിർത്തി എന്നത് ആ ഏരിയയെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാക്കി മാറ്റുന്നു. സിലിഗുരി ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകളുടെയും ചൈനയുടെയും ലക്ഷ്യമേഖലയാണ് എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മുടെ മനസ്സിൽ വെക്കണം. ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിൻ്റേതാണ് ചൈന ബംഗ്ലാദേശ് വാർഷിക വ്യാപാരം. അതുകൊണ്ട് തന്നെ ചൈന കൈ കൊടുക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ബംഗ്ലാദേശ് കയറ്റി അയക്കുന്നത് പക്ഷേ ഒരു ബില്യൺ ഡോളറിൻ്റെ സാമഗ്രികൾ മാത്രമാണ് ചൈനയിലേക്ക്. ചൈനീസ് നിർമ്മാണ കമ്പനികൾ ബംഗ്ലാദേശിലേക്ക് മാറ്റാൻ സഹായിക്കാമെന്നാണ് യൂനിസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യം. പകരച്ചുങ്കം നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കിയ യു എസ് നടപടിയിൽ ചൈനയ്ക്ക് ഒരു തരത്തിൽ സഹായമാകും ബംഗ്ലാദേശിൻ്റെ ഈ നീക്കം എന്നതാണ് വിചാരിക്കുന്നത്. ബംഗ്ലാദേശിലെ കുറഞ്ഞ തീരുവയും കൂലി നിരക്കും ആകർഷകമാണ് ചൈനയ്ക്ക്. അതുകൊണ്ട് ചൈനയ്ക്കും ഇക്കാര്യത്തിൽ നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് കൈകൊടുക്കുമോ എന്നാണ് സംശയിക്കുന്നത്. ബംഗ്ലാദേശ് അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻ നിക്ഷേപത്തിന് ചൈന മുതിരില്ല പക്ഷേ എന്നത് ഉറപ്പാണ്. മെല്ലെ മെല്ലെ നിക്ഷേപം കൂട്ടി മേധാവിത്വം സ്ഥാപിക്കാനാകും ചൈന ശ്രമിക്കുക എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ബംഗ്ലാദേശ് വഴി ഇന്ത്യയിലേക്ക് എത്താമെന്നതും ചൈനയുടെ ആകർഷണമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണത് എന്നതുകൊണ്ട് ബംഗ്ലാദേശിൽ ചൈനയ്ക്കിടം ലഭിച്ചാൽ ഇന്ത്യയുടെ പരമാധികാരത്തിന് പലതരത്തിലുള്ള ഭീഷണി ഉണ്ടാകുമോ എന്ന സംശയം ഉണ്ട്. അതിർത്തി വ്യാപാരത്തിലും വിസ അനുമതിയിലും നിയന്ത്രണം കൊണ്ടുവന്നു എന്നതാണ് മറുപടി നൽകിയത് ഇന്ത്യ. ബംഗാൾ വഴിയുള്ള വ്യാപാര സൗജന്യങ്ങൾ നിർത്തലാക്കി അതിശക്തമായുള്ള നിലപാട് തന്നെ ഇന്ത്യ സ്വീകരിച്ചു. ബംഗ്ലാദേശികൾക്കുള്ള മെഡിക്കൽ വിസകൾ ഇന്ത്യ കുത്തനെ വെട്ടിക്കുറച്ച നിലയിലാണ്. ഇതേ തുടർന്ന് ദിവസവും അയ്യായിരം ഏഴായിരം വരെ നൽകിയിരുന്ന മെഡിക്കൽ വിസ ആയിരം മാത്രമാക്കി ചുരുക്കി. നല്ല മെസ്സേജാണ് ഇന്ത്യ നൽകിയത്. പല സാമൂഹിക പദ്ധതികൾക്കും ഇന്ത്യ നൽകി വന്ന സഹായം ഉടനടി അവസാനിപ്പിക്കുകയും ചെയ്തു. ട്രാൻസ്ഷിപ്മെൻറ്റ് സംവിധാനം പിൻവലിച്ചതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത് ജൂൺ മുതൽ ബംഗ്ലാദേശ് നൽകുന്ന ട്രാൻസ്ഷിപ്മെൻറ്റ് സംവിധാനം ഇന്ത്യ പിൻവലിച്ചു എന്നത് ലോകം മൊത്തത്തിൽ ശ്രദ്ധിക്കുന്നൊരു കാര്യമായി മാറി. ബംഗ്ലാദേശിൽ നിന്നുള്ള ചരക്ക് നീക്കത്തിനൊരുക്കിയ കസ്റ്റംസ് സ്റ്റേഷൻ അടച്ചിടാനും തീരുമാനിച്ചിരിക്കുകയാണ്. തുറമുഖങ്ങളിലേക്കും വിമാനത്താവളങ്ങളിലേക്കും ചരക്ക് നീക്കം മുടങ്ങും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫലം. നിലവിൽ ഇന്ത്യയിലെത്തിച്ച ചരക്കുകളുടെ നീക്കത്തിന് കൂടിയ സഹായമുണ്ടാകൂ എന്നുകൂടെ ഇതിനകം മെസ്സേജായിട്ട് നൽകിയിട്ടുണ്ട്. വിവിധ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ചരക്ക് നീക്കത്തിനൊരുക്കിയ സംവിധാനമായിരുന്നു ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് സംവിധാനം. അത് ഇന്ത്യ പിൻവലിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിൻ്റെ പ്രധാന വരുമാനം വസ്ത്രവ്യാപാരമാണ്. അതടക്കം തകർന്നടിയുന്ന നില ഇതുകൂടി ഇതുകൊണ്ടുണ്ടാകും. ചൈനയ്ക്കൊപ്പം കൂടുമെന്ന് പേടിപ്പിച്ച് ഇന്ത്യൻ സഹായം നേടാൻ ശ്രമമാണ് എന്നതാണ് ഒരു വ്യാഖ്യാനം യൂനിസിൻ്റെ നീക്കത്തിൻ്റേത്. Narendra Modi യുമായി കൂടിക്കാഴ്ചയ്ക്ക് യൂനുസ് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇത് അങ്ങനെ ഒരു സ്വാധീന നീക്കമാണോ എന്ന് സംശയിക്കുന്നു. ഇന്ത്യ കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കാത്തതിലും യൂനുസിന് അമർഷമുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാകാത്തത് ജനകീയ സർക്കാർ അല്ലാത്തതിനാലാണെന്നാണ് ഇന്ത്യ നിലപാടെടുത്തിരിക്കുന്നത്. ഇടക്കാല സർക്കാരാണിത്. ഇടക്കാല സർക്കാരുമായി ധാരണകളിലെത്തിയാൽ നാളെ ജനകീയ സർക്കാർ വരികയാണെങ്കിൽ അവർ റദ്ദാക്കും എന്നൊരു കാര്യം അവർ ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിശദീകരണം ആ നിലക്ക് വന്നിരിക്കുന്നത്.
ഇതൊരു സ്വാധീന നീക്കമാണോ എന്ന് സംശയിക്കുകയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് നിലവിലെ ബന്ധം എങ്ങനെയാണ്? ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. സമീപകാല ചരിത്രമാണ്. പ്രക്ഷോഭകാരികളുടെ പിന്തുണയോടെ Muhammad Yunus അധികാരത്തിലെത്തുകയായിരുന്നു. ഇടക്കാല സർക്കാരിൻ്റെ തലവനാണ് അദ്ദേഹം. ഹസീനയ്ക്ക് അഭയം നൽകിയതിൽ ഇടക്കാല സർക്കാരിന് ഇന്ത്യയോട് എതിർപ്പുണ്ട് എന്നതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ അവിടെ വലിയ ആക്രമണം, ഹിന്ദുക്കളടക്കമുള്ള ആളുകൾക്ക് നേരെ അവിടെ വലിയ ആക്രമണം നടക്കുകയാണ്. അതിർത്തി രക്ഷാസേനകൾ തമ്മിൽ പലതവണ ഇതിനകം തന്നെ ഏറ്റുമുട്ടുകയും ഉണ്ടായിട്ടുണ്ട്. നിലവിലെ ബന്ധം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അതിർത്തി മേഖലകളിൽ നാട്ടുകാർ തമ്മിലും അസ്വാരസ്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഇല്ലാതിരുന്ന പ്രശ്നങ്ങൾ യൂനുസിൻ്റെ സർക്കാർ, ഇടക്കാല സർക്കാർ വന്നതോടെ ഉണ്ടായിരിക്കുകയാണ്. പാകിസ്ഥാനുമായി ബംഗ്ലാദേശിൻ്റെ സൈനിക വ്യാപാര സഹകരണ നീക്കം ഇതിന് ഇതിന് ഇടയിലൂടെ നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യം തന്നെ ബംഗ്ലാദേശിലെത്തി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും ചെയ്തു. പാകിസ്ഥാനുമായി നേരിട്ടുള്ള വ്യാപാരം ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുണ്ട്. നടപടികളെല്ലാം പ്രകോപനപരമാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഈ രാഷ്ട്രീയ മാറ്റമുണ്ടായതിനു ശേഷമുള്ളത് ഒറ്റയടിക്ക് ബംഗ്ലാദേശിനെ അവഗണിക്കാനോ ഒഴിവാക്കാനോ ഇന്ത്യക്കാകില്ല എന്നത് ഒരു വസ്തുതയാണ്. അതും അവിടെയുണ്ട്. നാലായിരം കിലോമീറ്ററിലധികം വരുന്ന ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി നിർണായകമാണ് എന്നത് ഇന്ത്യക്കും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അവഗണിക്കാനാവുകയില്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പതിനഞ്ച് ബില്യൺ ഡോളറിൻ്റെ വാർഷിക വ്യാപാരമുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ ആ നിലക്ക് കാണേണ്ടതാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് നീക്കം എതിർക്കാൻ ബംഗ്ലാദേശിൻ്റെ പിന്തുണ വേണം എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ അവഗണിക്കാനാകുമോ ബംഗ്ലാദേശിനെ എന്ന ചോദ്യമുണ്ട്. ഹർഷൻ, ഇങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഈ ഇപ്പോഴത്തെ കാലത്ത് പൂർണ്ണമായിട്ട് എതിർക്കാനോ യുദ്ധത്തിന് പോകാനോ ഒന്നും മറ്റു ഒരു രാജ്യത്തിനും പറ്റാത്തൊരു സാഹചര്യം രാഷ്ട്രീയമായിട്ടുണ്ട്.
അതെ,
എങ്ങനെ കാണണം ബംഗ്ലാദേശുമായിട്ട് ഇപ്പോൾ മുറുകിയിരിക്കുന്ന ഈ സാഹചര്യത്തെ?
ഇതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങൾക്കപ്പുറം ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക കാരണങ്ങളുണ്ടല്ലോ. ഇപ്പം ട്രംപിൻ്റെ ഈ തിരിച്ചടി തീരുവയുമൊക്കെയായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സാമ്പത്തിക കാരണങ്ങൾ കൂടി ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടക്കില്ല എന്ന് ഉറപ്പ് നമുക്ക് നൽകുന്നുണ്ട്. അതാണ് ഏറ്റവും ആശ്വാസകരം. മാത്രമല്ല, ചൈന ചൈനയുടെ സഹായം ബംഗ്ലാദേശിന് ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ പ്രത്യേക സാഹചര്യത്തിൽ സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ ചൈനയെ സഹായിക്കുന്ന തരത്തിൽ ലേബർ കോസ്റ്റൊക്കെ കുറയ്ക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്താൻ ബംഗ്ലാദേശിനും കഴിയും എന്നുള്ളതൊക്കെ ഒഴിച്ചാൽ ചൈന തൽക്കാലത്തെ സാഹചര്യത്തിൽ ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ പിണക്കും എന്ന് കരുതാനേ വയ്യ. കാരണം ഈ ട്രംപുമായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു വ്യാപാര ഏറ്റുമുട്ടലിൽ, സാമ്പത്തിക ഏറ്റുമുട്ടലിൽ ചൈന നിൽക്കുമ്പോൾ മറ്റെല്ലാ രാജ്യങ്ങളുടെയും തീരുവയിൽ തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ചൈനയുടെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ചങ്ങനെ നിലനിർത്തിയിരിക്കുകയാണ്. ചൈനയാണ് നേരിട്ട് ഈ ഘട്ടത്തിൽ ട്രംപ് ഉന്നമിടുന്നത്. ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ബംഗ്ലാദേശ് എന്തൊക്കെ ആഗ്രഹിച്ചാലും നേരിട്ട് ഇന്ത്യയുമായി പിണങ്ങാൻ തൽക്കാലം ചൈന ഉദ്ദേശിക്കില്ല. മാത്രമല്ല, ഈ അതേസമയം എന്നാൽ ഈ സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ളയാളാണ് ഈ പറയുന്ന Muhammad Yunus. നിസ്സാരക്കാരനല്ല, നൊബേൽ സമ്മാന ജേതാവാണ്. എന്തിനാണ് അദ്ദേഹം ഈ മൈക്രോ ഫിനാൻസുകൾ ആരംഭിക്കുകയും ഈ ഗ്രാമീണ ബാങ്കുകൾ തുടങ്ങി സാധാരണക്കാരുടെ ഇടയിൽ ഈ അവരുടെ ഒരു സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ട ഇടപെടൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നടത്തി എന്നുള്ളത് കൊണ്ട് നൊബേൽ സമ്മാനം നേടിയ ആളാണ് Muhammad Yunus. അങ്ങനെ അദ്ദേഹമാണ് ഇപ്പോൾ മുഖ്യ ഉപദേഷ്ടാവ്. അവിടെ അദ്ദേഹം മുഖ്യ ഉപദേഷ്ടാവ് എന്നുള്ള സ്ഥാനത്തിലാണ് സ്ഥാനത്താണ് ബംഗ്ലാദേശിലുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ സാമ്പത്തിക സാധ്യതകളെല്ലാം കാണാ കണ്ടുകൊണ്ട് തന്നെയാവണം അദ്ദേഹത്തിൻ്റെ ഓരോ പരാമർശങ്ങളും. അങ്ങനെ നിസ്സാരക്കാരനല്ല, വെറുതെ പോയി എന്തെങ്കിലും മണ്ടത്തരം പറയും എന്ന് നമുക്ക് കരുതുക വയ്യ. പക്ഷേ ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഈ ചിക്കൻ നെഗ് ചിക്കൻ സ്നെഗ് പ്രദേശത്തെക്കുറിച്ച് പരാമർശമൊക്കെ ചൈനയിൽ പോയി നടത്തുകയും അതുവഴി ഇന്ത്യ നേരിട്ട് ഉപരോധം, ചില ഉപരോധങ്ങൾ ചൈനയ്ക്ക് മേൽ ഈ ബംഗ്ലാദേശിന് മേൽ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടിലേക്ക് വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് സൗകര്യം നിർത്തലാക്കുന്നു എന്നുള്ളത് ചെറിയ തരത്തിലല്ല ബംഗ്ലാദേശിനെ ബാധിക്കുക, പല തലത്തിലാണ്. പ്രത്യേകിച്ച് നേപ്പാളും ഭൂട്ടാനും ഒക്കെയായി ചൈനയും അടക്കമായി രാജ്യങ്ങളുമായുള്ള പല അയൽ രാജ്യങ്ങളുമായുള്ള നേരിട്ടുള്ള ബന്ധത്തെ തകരാറിലാക്കുന്ന തരത്തിലാണ് ആ നീക്കം തന്നെ ഉണ്ടാവുക. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേരത്തെ സനീഷ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് ഒരു പ്രദേശത്തെ, നോർത്ത് ഈസ്റ്റിനെ മുഴുവൻ ഒരുമിച്ച് ചൈനയ്ക്ക് വേണമെങ്കിൽ ഒരു സംഘർഷകാലത്ത് ചൈനയ്ക്ക് ഒറ്റയടിക്ക് വളയാൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അതിന് അതിനെ ഓർമ്മിപ്പിക്കുകയാണ്, അത് ഇന്ത്യയെ കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ പരാമർശമൊക്കെ നടത്തുന്നത്. പക്ഷേ ആ പരാമർശത്തോട് ഒട്ടും എന്താണ് ക്ഷമയോടെ തന്നെ അല്ല ഇന്ത്യ പ്രതികരിക്കുന്നത്. അഗ്രസീവായി തന്നെ ഇന്ത്യയും ആ കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ ഭയപ്പെടുത്തേണ്ടതില്ല എന്നുള്ള തീരുമാനം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നു. ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് സൗകര്യങ്ങൾ നിർത്തലാക്കുന്നു. ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമാർ എന്നിവിടങ്ങളിലേക്കുള്ള ഈ സഞ്ചാര സൗകര്യമാണ് ഇപ്പോൾ നിർത്തലാക്കുന്നത്. ഒപ്പം ഈ വ്യാപാര നിയന്ത്രണങ്ങൾ വരുന്നു. ഒറ്റയടിക്ക് ഈ വ്യാപാര നിയന്ത്രണങ്ങളുള്ളത് എന്നുള്ളത് ഇന്ത്യയെയും പ്രതികൂലമായി ബാധിക്കും. പതിനാല് ബില്യന്റെ ഇടപാടുണ്ട് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ. അപ്പോൾ അത് ഇന്ത്യയെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു നിലപാടാണ്. പക്ഷേ ശക്തമായി തന്നെ ഇടപെടുന്നു ഇന്ത്യ. അതുപോലെ വൈദ്യുതി വിതരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ വൈദ്യുതി ബംഗ്ലാദേശ് ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് നമുക്കിത്
അതിൻ്റെ നിയന്ത്രണം കൂടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ഒരു പ്രശ്നം അവർക്കുണ്ടാക്കും. പിന്നെ അവർക്ക് അവരുടേതായ രീതിയിൽ ചില ന്യായങ്ങൾ പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, Sheikh Hasina യ്ക്ക് ഇവിടെ അഭയം കൊടുത്തിരിക്കുന്നു, അവരിവിടെ ഇരുന്ന് ചില പ്രസ്താവനകൾ നടത്തുന്നു, അത് ആ ഭരണകൂടത്തെ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നു. ആ മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ അവർക്ക് പിന്തുണ കൊടുക്കുന്ന അറിയാമല്ലോ, ഇദ്ദേഹം ഇങ്ങനെ നൊബേൽ സമ്മാനമൊക്കെ നേടി വന്നിരിക്കുന്ന ഒരു പ്രമുഖനാണെങ്കിൽ അദ്ദേഹത്തെ അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള പ്രസ്ഥാനങ്ങളാണെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്.
അതാണ് അതിനകത്താണ് എൻ്റെ കാര്യം. ആ അതാണ് അതിനകത്ത് ഹർഷൻ. അതായത് ഈ അദ്ദേഹം വലിയ സാമ്പത്തിക മേഖലയിൽ നൊബേൽ സമ്മാനമൊക്കെ നേടിയ ആളാണ്. പക്ഷേ നയതന്ത്ര വകതിരിവ് വട്ടപൂജ്യമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതായത് അദ്ദേഹം ഈ പറയുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങളിലൊക്കെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഓരോ രാജ്യത്തിനും മറ്റു രാജ്യത്തെ അടിക്കാനായിട്ടുള്ള ചില സംഗതികളൊക്കെ അവരുടെ കൈവശം ഉണ്ടാകും. പക്ഷേ അത് പരസ്യമായിട്ട് ലോകമാകെ ശ്രദ്ധിക്കുന്ന വിധത്തിൽ പറയണമെങ്കിൽ, അതായത് ഇത്രയ്ക്ക് സെൻസിറ്റീവായിട്ടുള്ള ഒരു പോയിന്റ് ചൈനയിൽ പോയിട്ട് പറയണമെങ്കിൽ, അതും വളരെ കാലങ്ങളായിട്ട് ഈ അയൽവാ രാജ്യവുമായിട്ട് നല്ല നിലക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ് ഇങ്ങനെ ഒരു പ്രസ്താവന പോയിട്ട് അവിടെ നടത്തണമെങ്കിൽ നയതന്ത്ര വകതിരിവ് വേണ്ട വിധത്തിലില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഇപ്പോൾ ചൈനയാണെങ്കിൽ തന്നെയും ഹർഷൻ, ഇത്തരം ഒരു പ്രസ്താവന ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ നടത്തിയാൽ ചൈനയ്ക്ക് അതിനകത്ത് നിന്ന് ഗുണപരമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അവർ ആലോചിക്കുമെന്നല്ലാതെ ബംഗ്ലാദേശിനെ കുറിച്ച് ആ നിലക്കുള്ളൊരു ചിത്രമായിരിക്കില്ല അവർക്ക്, അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ അനുകൂലിച്ച് കളയാവുന്നൊരു നിലപാട് എന്തായാലും ആ ചൈന ആ നിലക്ക് സ്വീകരിക്കാനിടയില്ല. ഇപ്പോൾ തന്നെ നോക്കൂ, ഏത് തരത്തിലുള്ള ഒരു നിലപാടാണ് ഈ ഇന്ത്യ അതിശക്തമായിട്ട് അവർക്ക് മേൽ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി, അതും നമ്മൾ ഈ കേരളത്തിലും ഇന്ത്യയിലും കാണുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയല്ല, വളരെ തീവ്രമായുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗ്ലാദേശ്. അവിടെ വലിയ കൂട്ടക്കൊലകൾ നടത്തിയതിന് കാലങ്ങളായിട്ട് നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഭീകരവാദ പ്രസ്ഥാനം എന്ന് തന്നെ പറയാവുന്ന ജമാഅത്തെ ഇസ്ലാമി, ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെ അനുകൂലിച്ചിട്ടാണ്, അതായത് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇദ്ദേഹത്തെ എടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ആഭ്യന്തര രാഷ്ട്രീയത്തിനകത്ത് തന്നെയും പരിഹരിക്കപ്പെട്ടിട്ടില്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ വളരെ മുൻവിധിയോടുകൂടി ഇന്ത്യ അടക്കമുള്ള സംവിധാനങ്ങൾ മറ്റു രാജ്യങ്ങൾ ഇവരെ നോക്കിക്കൊണ്ടിരിക്കെ അവിടെ പോയിട്ട് ഇത്തരമൊരു പ്രസ്താവന നടത്തിയതിൽ നയതന്ത്രപരമായിട്ട് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള, അദ്ദേഹത്തിന് എന്തോ തന്ത്രമാണ് അദ്ദേഹം പയറ്റുന്നതെന്ന് വിചാരിക്കുന്ന ആളുകളും അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ തന്ത്രമല്ല, മണ്ടത്തരമാണ് ഈ ചെയ്തിരിക്കുന്നത് എന്ന് അഭിപ്രായമുള്ള ആളുകൾ അതിശക്തമായിട്ടത് പറയുകയാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഇന്ത്യ അതിശക്തമായിട്ട് എതിർക്കുന്നത്. ശരിയാണ്, ഇന്ത്യക്ക് ഇതൊരു സെൻസിറ്റീവ് സ്പോട്ടാണ്, അതുകൊണ്ട് ഇന്ത്യക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു അതിർത്തിയോട് പെട്ടെന്ന് മുറിച്ച് മുന്നോട്ട് പോകാനൊന്നും സാധിക്കുകയില്ല. പക്ഷേ പ്രധാനമന്ത്രി Narendra Modi വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തോട് വിവാദപരമായ പ്രസ്താവനകളൊന്നും നടത്തരുത് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടും ഇത്തരമൊരു കാര്യത്തിലേക്ക് പോയത് യഥാർത്ഥത്തിൽ ആഭ്യന്തര രാഷ്ട്രീയത്തിനകത്തും അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തെ പ്രയാസത്തിലാക്കും. പുറത്തുള്ള രാഷ്ട്രീയത്തിനകത്തും നയതന്ത്ര ബന്ധങ്ങളിലും വലിയ കുഴപ്പത്തിലേക്കായിരിക്കും ബംഗ്ലാദേശിനെ ചെന്നെത്തിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അവസാനിപ്പിക്കാം. നാലായിരം കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ബംഗ്ലാദേശും. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ അതിർത്തി മേഖല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ബംഗാൾ ഉൾക്കടലിനുള്ള പ്രാധാന്യം അതിലേറെയും. ബംഗാൾ ഉൾക്കടലിൻ്റെ കാവലാൾ യൂനുസ് പറഞ്ഞതുപോലെ ബംഗ്ലാദേശ് മാത്രമല്ല, അവരെക്കാൾ പത്തിരട്ടി ദൈർഘ്യമുള്ള കടൽ തീരമുള്ള ഇന്ത്യക്ക് അതിനേക്കാൾ സ്വാധീനം അവിടെയുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയിൽ ബംഗാൾ ഉൾക്കടലും സിലിഗുരി ഇടനാഴിയും തന്ത്രപ്രധാന ഘടകങ്ങളാണ്. അതിനാൽ തന്നെ ബംഗ്ലാദേശിൽ ചൈനയ്ക്കൊരിടം കിട്ടിയാൽ ഇന്ത്യയുടെ പരമാധികാരത്തിന് ഭീഷണിയാവുമെന്നതിൽ സംശയമേ വേണ്ട. അങ്ങനെ വന്നാൽ കടുത്ത നടപടി എന്ന തീരുമാനത്തിലേക്ക് ഇന്ത്യ ചിലപ്പോൾ കടന്നേക്കും. ബംഗ്ലാദേശിൻ്റെ മൂന്ന് അതിർത്തികളിലും ഇന്ത്യയാണ്. കരമാർഗവും കടൽ മാർഗവും ആ രാജ്യത്തെ ഉപരോധിക്കാൻ ഇന്ത്യക്ക് ഏറെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇപ്പോഴത്തെ ചൈനീസ് പ്രീണനം ബംഗ്ലാദേശ് ഏതറ്റം വരെ കൊണ്ടുപോകുമെന്നും ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്നും കാത്തിരുന്ന് തന്നെ കാണണം. രാഷ്ട്രാതിർത്തികൾ മനുഷ്യർ വരയ്ക്കുന്നതാണ്. ഏതൊരു തരം ഉപരോധവും സംഘർഷവും അടിസ്ഥാനപരമായി ബാധിക്കുന്നത് അതിനിരുവശവുമുള്ള മനുഷ്യരെയാകുമെന്ന് ആർ ഡി എക്സ് കരുതുന്നു. നല്ല അയൽബന്ധം വീണ്ടും ഉണ്ടാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക്.